ബിഗ് ബോസ് സിക്സിലെ ജബ്രി കോംബോ അവസാനിച്ചു. ജാസ്മിന്റെ പേര് പോലും വിളിക്കാതെ ഗബ്രി ഹൗസിൽ നിന്നും പടിയിറങ്ങി. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു എവിക്ഷനായിരുന്നു ഗബ്രിയുടേത്. അതുകൊണ്ട് തന്നെ വളരെയധികം നാടകീയ മുഹൂർത്തങ്ങളിലൂടെയായിരുന്നു ഈ എവിക്ഷൻ പ്രക്രിയ കടന്നുപോയത്. ഒരു തുള്ളി പോലും കണ്ണുനീർ വീഴ്ത്താതെയാണ് ഗബ്രി ഈ എവിക്ഷനെ നേരിട്ടത്. നിയന്ത്രിക്കാനാവാതെ അലറിക്കരഞ്ഞത് മുഴുവനും ജാസ്മിനായിരുന്നു. ഋഷി, അൻസിബ, ഗബ്രി, ജാസ്മിൻ എന്നിവരോടായിരുന്നു ലാലേട്ടൻ എപ്പിസോഡിൽ എവിക്ഷൻ പ്രക്രിയയ്ക്കായി എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞത്. ഹൗസിലുള്ള മത്സരാർത്ഥികളുടെ ഒരു അഭിപ്രായം അറിയാൻ വേണ്ടി ആരായിരിക്കാം ഇതിൽ നിന്നും പുറത്തു പോവാൻ സാധ്യതയുള്ളത് എന്ന് ചോദിച്ചു. മിക്കവരും പറഞ്ഞത് അൻസിബയുടെ പേരായിരുന്നു. ബിഗ് ബോസ് സിക്സിലെ രണ്ട് കോംബോകളാണ് ഗബ്രി ജാസ്മിനും അൻസിബ ഋഷിയും. ഗബ്രി ജാസ്മിൻ ലവ് ട്രാക്ക് ആണെങ്കിൽ അൻസിബയും ഋഷിയും സഹോദര ബന്ധമാണ്. മാത്രമല്ല പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കോംബോയാണ് അൻസിബ ഋഷിയുടേത്. എവിക്ഷൻ പ്രക്രിയയ്ക്കായി ഗാർഡൻ ഏരിയയിലേക്ക് വരുന്നതിന് മുൻപായി അല്പസമയം ഈ ഹൗസിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലത്ത് ചിലവഴിക്കാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. ഇതുപ്രകാരം ഗബ്രിയും ജാസ്മിനും വാഴകൾ വെച്ചിട്ടുള്ള ഏരിയയിലോട്ടും അൻസിബയും ഋഷിയും സാധാരണ സംസാരിക്കാറുള്ള ഡെൻ റൂമിലോട്ടുമാണ് പോയത്. ഹൗസിലെല്ലാവരും അൻസിബയെ ടാർഗറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ താനായിരിക്കും ഇത്തവണ ഹൗസിൽ നിന്ന് പോകുന്നത് എന്ന് ഏകദേശം അൻസിബയ്ക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഔട്ടാവും എന്നുള്ള രീതിയിലാണ് ഋഷിയോട് അൻസിബ സംസാരിച്ചത്. എന്നാൽ റിസൾട്ട് വന്നില്ലല്ലോ, അതിനു മുൻപ് നീ ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞ് ഋഷി കരയാൻ തുടങ്ങി. ഗബ്രിയും ജാസ്മിനും വളരെയധികം കോൺഫിഡൻസോടെ തന്നെയായിരുന്നു സംസാരിച്ചത്. ആര് പോവുകയാണെങ്കിലും നന്നായി ഗെയിം കളിക്കണം എന്നുള്ള രീതിയിലെല്ലാം അവർ സംസാരിച്ചു. അല്പസമയങ്ങൾക്ക് ശേഷം നാലുപേരോടും ഗാർഡൻ ഏരിയയിലോട്ട് വരാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. അവിടെ വെച്ചിരിക്കുന്ന കാർഡ് സ്ക്രാച്ച് ചെയ്യാനാണ് പറഞ്ഞത്. അത് സ്ക്രാച്ച് ചെയ്ത സമയത്ത് ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം ഇത് ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയായിരുന്നു. അൻസിബ ഇപ്പോൾ പുറത്താവും എന്നതും കാത്തിരിക്കുകയായിരുന്നു ബാക്കിയുള്ള മത്സരാർത്ഥികൾ. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ കാർഡിലുണ്ടായിരുന്നത് അൻസിബയും ഋഷിയും സേവാണ് എന്നുള്ളതായിരുന്നു. വീട്ടുകാരെല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അൻസിബയും കിളിപോയ അവസ്ഥയിലായിരുന്നു. പുറത്ത് എന്താണ് പ്രേക്ഷക പ്രതികരണം എന്നത് അൻസിബയ്ക്ക് വ്യക്തതയില്ല. ശേഷം ഗബ്രിയോടും ജാസ്മിനോടും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരാൻ ബിഗ് ബോസ് നിർദ്ദേശിച്ചു. ഈ സമയം മുതൽ ജാസ്മിൻ ടെൻഷനിലായിരുന്നു. ജാസ്മിൻ പുറത്തു പോകുമെന്നാണ് ഗബ്രി അവസാന നിമിഷം വരെ വിചാരിച്ചിരുന്നത്. ആ ഒരു കോൺഫിഡൻസ് ഗബ്രിയുടെ മുഖത്തുമുണ്ടായിരുന്നു. ആക്ടിവിറ്റി ഏരിയയിലെത്തിയ ജാസ്മിനെയും ഗബ്രിയെയും മാനസികമായി ഒന്നുകൂടെ തളർത്താൻ ബിഗ് ബോസിന്റെ വക കുറച്ച് ഓർമ്മപ്പെടുത്തലുകളും കൂടിയുണ്ടായിരുന്നു. അവർ ഹൗസിൽ ആദ്യം വന്ന നിമിഷം മുതലുള്ള കാര്യങ്ങളെല്ലാം ബിഗ് ബോസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും പറയല്ലേ പറയല്ലേ എന്ന് ജാസ്മിൻ ബിഗ് ബോസിനോട് ആവശ്യപ്പെടുന്നുമുണ്ടായിരുന്നു. ഇതിനും പുറമെ ഇവർ തമ്മിലുള്ള നല്ല മുഹൂർത്തങ്ങളുടെ കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ്സും കൂടെ കാണിച്ചു കൊടുത്തു. അതും കൂടെ കണ്ടപ്പോൾ ജാസ്മിന്റെ പിടിവിട്ടു. പിന്നീട് ജാസ്മിൻ കരയാൻ തുടങ്ങി. കുറച്ചു സമയങ്ങൾക്ക് ശേഷം നിങ്ങളിൽ ഒരാൾ ഇന്ന് ഈ ബിഗ് ബോസ് വീടിനോട് എന്നേക്കുമായി വിട പറയും എന്ന് അനൗൺസ് ചെയ്തു. ഇത് കേട്ടതോടുകൂടി ജാസ്മിന് ടെൻഷൻ കൂടി. ഗബ്രി അധിക തവണയൊന്നും നോമിനേഷനിൽ വന്നിട്ടില്ല.
മിക്ക സമയങ്ങളിലും പവർ റൂമിൽ തന്നെയായിരുന്നു. ഇത്തവണ നോമിനേഷനിൽ വരുമ്പോൾ ജനങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും എന്നറിയാനുള്ള ഒരു ഓവർ കോൺഫിഡൻസിന്റെ ഭാഗമായാണ് ഗബ്രി പവർ ടീമിൽ നിന്നും പുറത്തിറങ്ങുന്നത്. എന്നാൽ അവിടെ ഗബ്രിക്ക് പിഴച്ചു. എന്നിരുന്നാലും നന്നായി ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു ഗബ്രി. ഇൻഡിവിജ്വലായി ഗെയിം കളിക്കുകയാണെങ്കിൽ ടോപ്പ് ഫൈവിൽ തീർച്ചയായും എത്തേണ്ടുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ് Gabri. Gabri Jasmine combo track ഒന്നു മാത്രമാണ് രണ്ടുപേരുടെയും തകർച്ചയ്ക്ക് കാരണം. ഗബ്രിയെ എവിക്റ്റ് ചെയ്ത് ബിഗ് ബോസ് ഷോയിൽ ഒരു ഗെയിം ചേഞ്ച് ഉണ്ടാക്കാൻ ബിഗ് ബോസ് നിർബന്ധിതമായതുപോലും ഒരുപക്ഷെ ഈ കോംബോ കാരണം പുറത്ത് ഈ ഷോയ്ക്കുണ്ടായ ചീത്തപ്പേരുകളായിരിക്കാം. ഗബ്രിക്കും ജാസ്മിനും നേരെ മുന്നിലായി ഒരു സ്ക്രീനിലായിരുന്നു ഇവരുടെ വിധി എഴുതി വച്ചിരുന്നത്. ഒരു കർട്ടൻ കൊണ്ട് മറച്ചിരുന്ന ഈ സ്ക്രീൻ ഓപ്പൺ ചെയ്യാനാണ് ബിഗ് ബോസ് ആവശ്യപ്പെട്ടത്. ജാസ്മിൻ ആ സ്ക്രീനിലേക്ക് നോക്കിയത് പോലുമില്ല. ജാസ്മിൻ ഗബ്രിയുടെ മുഖത്തേക്കാണ് നോക്കിയത്. കർട്ടൻ വലിച്ചത് ഗബ്രിയായിരുന്നു. ഗബ്രിയുടെ മുഖത്തെ എക്സ്പ്രഷനിൽ നിന്നും തനിക്ക് അത് വായിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള ജാസ്മിന്റെ കോൺഫിഡൻസ് ആയിരുന്നു അത്. ഇതൊരു പ്രാങ്ക് ആയിരിക്കുമെന്നും ഒരുപക്ഷെ ജാസ്മിൻ വിചാരിച്ചു കാണും. സ്ക്രീനിലെ ആദ്യത്തെ രണ്ട് മൂന്ന് ലെറ്റർ കണ്ടപ്പോൾ തന്നെ ഗബ്രിയുടെ മുഖഭാവം മാറി. ജാസ്മിൻ സ്ക്രീനിൽ ഗബ്രിയുടെ ഫോട്ടോ കണ്ടതും ഇത് വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള പ്രകടനങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട് പ്രേക്ഷകർ കണ്ടത്. ഗബ്രി നന്നായി ഗെയിം കളിക്കുന്ന ആളാണ്, ഒരിക്കലും ഗബ്രി പോവാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു ജാസ്മിൻ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. ബിഗ് ബോസിനോട് പലതവണ ജാസ്മിൻ അപേക്ഷിക്കുന്നുണ്ടായിരുന്നു. നന്നായി ഗെയിം കളിക്കുന്ന ഗബ്രി എങ്ങനെ പുറത്തായി എന്നാണ് ജാസ്മിനെ അമ്പരപ്പിച്ചത്. പിന്നീട് ഒരുപാട് നേരം ജാസ്മിൻ ഗബ്രിയെ കെട്ടിപ്പിടിച്ച് കരച്ചിലും പിഴിച്ചിലുമെല്ലാമായിരുന്നു. ജാസ്മിനോട് ആക്ടിവിറ്റി ഏരിയയിൽ നിന്നും പോവാനായി പറഞ്ഞ സമയത്ത് ജാസ്മിൻ ആദ്യം പോവാനും കൂട്ടാക്കിയില്ല. ഗബ്രിക്ക് വീണ്ടും വന്ന് മറ്റു മത്സരാർത്ഥികളെ കാണാനുള്ള അവസരം പോലും ബിഗ് ബോസ് കൊടുത്തില്ല. ജാസ്മിൻ തനിച്ചാണ് ആക്ടിവിറ്റി ഏരിയയിൽ നിന്നും ഹൗസിലെ ലിവിംഗ് റൂമിലേക്ക് വന്നത്. ഹൗസിലുള്ള മത്സരാർത്ഥികളെ ആക്ടിവിറ്റി ഏരിയയിൽ നടന്ന ദൃശ്യങ്ങളൊന്നും തന്നെ കാണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരും ടെൻഷനിലായിരുന്നു. എന്നാൽ ഒരുപക്ഷെ ഗബ്രിയും ജാസ്മിനും പോവില്ല എന്ന് തന്നെയായിരുന്നു മിക്കവരും വിചാരിച്ചിരുന്നത്. ജാസ്മിൻ ഒറ്റയ്ക്ക് വരുന്ന സമയത്തും ആരും ആദ്യമങ്ങ് വിശ്വസിച്ചില്ല. പിന്നീട് ജാസ്മിൻ കരഞ്ഞുകൊണ്ട് അവൻ പോയി, ആക്ടിവിറ്റി ഏരിയ വഴി പോയി എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഓടിപ്പോയി റസ്മിനെ കെട്ടിപ്പിടിച്ചു. തനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നും താൻ ഇനി എന്തു ചെയ്യുമെന്നെല്ലാം റസ്മിനോട് ജാസ്മിൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ മത്സരാർത്ഥികളെല്ലാവരും ഗബ്രി എന്ന് വിളിച്ച് ഗാർഡൻ ഏരിയയിലേക്ക് ഓടി വന്നു. എന്നാൽ ഗബ്രിയെ അവിടെയൊന്നും തന്നെ ആർക്കും കാണാൻ പറ്റിയില്ല. ഇതിനുശേഷം ജാസ്മിൻ വാഷ്റൂം ഏരിയയിലേക്കാണ് ഓടിപ്പോയത്. അവിടെ നിന്നും നിയന്ത്രണമില്ലാതെ കരയുകയായിരുന്നു ജാസ്മിൻ. എനിക്കിത് സഹിക്കാൻ പറ്റില്ല എന്ന് തന്നെ വീണ്ടും വീണ്ടും ജാസ്മിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതിനുശേഷം ഗബ്രി ലാലേട്ടന്റെ മുന്നിലേക്കാണ് വരുന്നത്. എന്തുപറ്റി ഗബ്രി, എവിടെയെങ്കിലും പാളിപ്പോയോ എന്നുള്ള രീതിയിൽ ലാലേട്ടൻ ചോദിച്ചിരുന്നു. പവർ റൂമിൽ നിന്നും ഇറങ്ങാമെന്നുള്ളത് തെറ്റായ തീരുമാനമായി തോന്നുന്നുണ്ടോ എന്ന് ലാലേട്ടൻ ഗബ്രിയോട് ചോദിച്ചിരുന്നു.
എന്നാൽ തനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല എന്നാണ് ഗബ്രി പറഞ്ഞത്. തനിക്ക് പ്രേക്ഷകരുടെ മനസ്സിൽ എന്താണ് എന്നുള്ളത് അറിയണമായിരുന്നു എന്നാണ് ഗബ്രി പറഞ്ഞത്. വളരെ കോൺഫിഡൻസോടെ തന്നെ ഗബ്രി സംസാരിച്ചു. താൻ ഹൗസിൽ വന്നത് ആസ്വദിച്ച് കളിക്കാനാണെന്നുമെല്ലാം ഗബ്രി പറഞ്ഞു. ശേഷം ഹൗസിലുള്ള മത്സരാർത്ഥികളെ ഒരിക്കൽ കൂടി കാണാനായി ബിഗ് ബോസ് വീട്ടിലേക്ക് കണക്ട് ചെയ്തു. ഈ സമയവും ജാസ്മിൻ നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതുവരെ ഒരു ചെറിയ പ്രതീക്ഷ ജാസ്മിനുണ്ടായിരുന്നു. പണ്ടെല്ലാം നടത്തിയ പോലെ പ്രാങ്കായിരിക്കുമെന്നും ഗബ്രി തിരിച്ചു വരുമെന്നും ജാസ്മിൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ലാലേട്ടന്റെ അടുത്ത് ഗബ്രിയെ കണ്ടപ്പോൾ ജാസ്മിന് ഗബ്രി ഔട്ടായി എന്നുള്ളത് വിശ്വാസമായി. പിന്നീടും ജാസ്മിൻ കരഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. എന്നാൽ ഗബ്രി വളരെ കോൺഫിഡൻ്റായി തന്നെ സംസാരിച്ചു. തനിക്ക് ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്നും താൻ ഈ ഹൗസിൽ വന്നിട്ട് പല കാര്യങ്ങളും പഠിച്ചു എന്നും തൻ്റെ ഒപ്പം നിന്നതിനും ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നതിനും കൈപിടിച്ച് കൂടെ നടത്തിയതിനും എല്ലാത്തിനും എല്ലാ മത്സരാർത്ഥികളോടും നന്ദി പറഞ്ഞു. സിജോ, നീ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു എന്ന് ഗബ്രി സിജോയോട് എടുത്തു പറഞ്ഞു. എല്ലാവരുടെ പേരും എടുത്തെടുത്ത് ഗബ്രി പറഞ്ഞു. എന്നാൽ ജാസ്മിന്റെ പേര് മാത്രം ഗബ്രി പറഞ്ഞില്ല. ജാസ്മിനെ പറ്റി ഒന്നും തന്നെ ഗബ്രി പറഞ്ഞില്ല. ഗബ്രി ഓരോ വാചകം പറയുമ്പോഴും തന്നെ പറ്റി എന്തെങ്കിലും ഒന്ന് പറയുമെന്നുള്ള ഒരു പ്രതീക്ഷ ജാസ്മിന്റെ നോട്ടത്തിലുണ്ടായിരുന്നു. എന്തുപറ്റി ഗബ്രി എന്ന് ഒന്ന് ചോദിക്കണമെന്ന് ജാസ്മിന്റെ മുഖത്തു നിന്നും വായിച്ചെടുക്കാം. പക്ഷേ ജാസ്മിൻ ഒന്നും സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയിലേ ആയിരുന്നില്ല. താൻ തന്റെ ഗെയിം എല്ലാം അവിടെ വിട്ടു എന്നാണ് ഗബ്രി അവസാനമായി പറഞ്ഞത്. അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം അവിടെ ഉപേക്ഷിച്ചാണ് താൻ ഇങ്ങോട്ട് വന്നതെന്നും ബാക്കിയുള്ളവരെല്ലാം പുറത്തുനിന്നും കാണാമെന്നും എല്ലാവരോടുമായാണ് ഗബ്രി പറഞ്ഞത്. മാത്രമല്ല അവിടെയുള്ളവരെല്ലാം തനിക്ക് സഹോദരങ്ങളാണെന്നും പ്രിയപ്പെട്ടവരാണെന്നും ഗബ്രി പറഞ്ഞു. ഒരു രീതിയിലും വീണ്ടും ജാസ്മിന്റെ പേര് ഗബ്രി പറഞ്ഞതേയില്ല. ഇത്രയും പറഞ്ഞ് ഗബ്രി ലാലേട്ടൻ്റെ അടുത്ത് നിന്നും വിട പറഞ്ഞു പോവുകയാണ്. അപ്പോൾ തന്നെ ജാസ്മിൻ റസ്മിനോട് ചോദിക്കുന്നുണ്ട്, എന്താടി അവൻ എൻ്റെ പേര് പോലും ഒന്നും പറയാതിരുന്നത് എന്ന്. പിന്നീട് റൂമിലേക്ക് ഓടിപ്പോയി കരയുന്ന ജാസ്മിനെയാണ് കാണുന്നത്. ഇനി താനിവിടെ എങ്ങനെ മുന്നോട്ട് പോകും? താൻ എല്ലാ കാര്യവും പറഞ്ഞുകൊണ്ടിരുന്നത് അവനോടാണ്. ഇനി താൻ ആരോട് പറയും? എനിക്കിനി ഈ വീട്ടിൽ ആരുണ്ട്? ഞാൻ രാവിലെ ഉറക്കമെണീറ്റാൽ തന്നെ അവനെയാണ് ആദ്യം നോക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോഴും എല്ലാം അവൻ്റെ കൂടെയല്ലേ കഴിക്കുന്നത്. ഇനി താൻ എങ്ങനെ ഇവിടെ നിൽക്കുമെന്ന് തനിക്കറിയില്ല എന്നെല്ലാം പറഞ്ഞ് നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ജാസ്മിൻ. അവൻ നന്നായി ഗെയിം കളിക്കുന്ന ആളല്ലേ, അവൻ ഇപ്പോഴൊന്നും പോവേണ്ട ആളല്ല, അവൻ്റെ നാലിലൊന്നു പോലും ഞാൻ ഗെയിം കളിക്കാറില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ജാസ്മിൻ. ഗബ്രിയുടെ എവിക്ഷൻ ഞെട്ടിച്ചത് ജാസ്മിനെ മാത്രമല്ല, ഹൗസിലുള്ള മറ്റു മത്സരാർത്ഥികളെ കൂടിയാണ്. പുറത്ത് നടക്കുന്നതിനെ പറ്റി അവർ വിചാരിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണെന്ന് അവർക്ക് മനസ്സിലായി. ഇനി ഏത് രീതിയിൽ ഗെയിം ട്വിസ്റ്റ് ചെയ്യണമെന്ന ചിന്തയിലായിരിക്കും മത്സരാർത്ഥികൾ. എവിക്ഷന് ശേഷം ഗബ്രിയുടേതായി പുറത്തുവിട്ട ഇന്റർവ്യൂ വീഡിയോയിൽ ജാസ്മിന്റെ പേര് പറയാത്തതിനെ പറ്റി ഗബ്രി പറഞ്ഞിരുന്നു. ജാസ്മിനോട് താൻ നേരത്തെ യാത്ര പറഞ്ഞിരുന്നുവെന്നും അതുകൊണ്ടാണ് പിന്നീട് യാത്ര പറയാതിരുന്നത് എന്നുമാണ് ഗബ്രി പറഞ്ഞത്. എന്നാൽ അത് പ്രേക്ഷകർക്ക് ഒട്ടും വിശ്വസനീയമല്ല. ഒരു തവണ പോലും ജാസ്മിന്റെ പേര് പറയാതെ ഗബ്രി ലാലേട്ടന്റെ അടുത്തു നിന്നും ഇറങ്ങിപ്പോയപ്പോൾ അവിടെ കൺഫ്യൂസ്ഡ് ആയത് മൊത്തം ജാസ്മിനാണ്. ഇനി ജാസ്മിൻ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്നത് എങ്ങനെയായിരിക്കും എന്ന് കാണാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.